കർത്തൻ തന്നൂടെ സ്നേഹിതരാം 12 അപ്പോസ്തലന്മാർ പ്രേഷിത വേലയ്ക്കായി നൽകി ജീവനിതും തൻ ജീവിതവും.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ശ്ലീഹാ നോമ്പിന്റെ അനുഭവത്തിലൂടെയാണ് പരിശുദ്ധ സഭ മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് മുട്ടമ്പേരൂർ ZIONPURAM ST. Thomas Orthodox യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ പരിശുദ്ധ ശ്ലീഹന്മാരെ അനുസ്മരിച്ച് നടത്തുന്ന പ്രഭാഷണ പരമ്പരയിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. ഇന്ന് ആദ്യ ദിവസമായിട്ട് നമ്മൾ ദൈവത്തിൽ ശരണപ്പെട്ട് ധ്യാനിക്കുന്ന ക്രിസ്തു ശിഷ്യൻ വിശുദ്ധനായ മത്തായി ശ്ലീഹായ. മത്തായി എന്ന വാക്കിന്റെ അർത്ഥം യഹോവയുടെ ദാനം എന്നാണ്. നമുക്കറിയാം, യേശു ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ വിശുദ്ധ മത്തായി ശ്ലീഹായെ വിളിക്കുന്നത് ചുങ്കസ്ഥലത്ത് വെച്ചാണ്. പഴയ നിയമത്തിൽ മത്തായി എന്ന പേര് വളരെയധികമായോ അല്ലെങ്കിൽ അങ്ങനെ പരാമർശിക്കപ്പെട്ടതായിട്ട് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നില്ല. പുതിയ നിയമത്തിലാണ് മത്തായി എന്ന പദം. മത്തായി ശ്ലീഹായ്ക്ക് ക്രിസ്തുവിന്റെ ശിഷ്യനാകുന്നതിന് മുൻപ് തന്നെ മറ്റൊരു പേരുണ്ടായിരുന്നു, അത് ലേവി എന്നാണ്. നമുക്കറിയാം, അദ്ദേഹം ചുങ്കം പിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ചുങ്കസ്ഥലത്തിരിക്കുമ്പോഴാണ് കർത്താവ് അവനെ വിളിക്കുകയും ശിഷ്യ സമൂഹത്തിലേക്ക് ചേർക്കുകയും ചെയ്തത്. മർക്കോസിന്റെ സുവിശേഷത്തിലും ലൂക്കോസിന്റെ സുവിശേഷത്തിലും അദ്ദേഹത്തിന് ഉപയോഗിച്ചിരിക്കുന്ന പേര് ലേവി എന്നാണ്. റോമ ചക്രവർത്തിക്ക് വേണ്ടി ചുങ്കം പിരിക്കുക എന്ന തൊഴിലിൽ ഏർപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു പരിശുദ്ധനായ മത്തായി ശ്ലീഹ. ചുങ്കം പിരിക്കുന്ന കഫർണഹൂമിൽ അദ്ദേഹം ജനിച്ചത് കഫർണഹൂമിലാണെന്ന് ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആ കഫർണഹൂമിൽ വെച്ചാണ് മത്തായിയെ തൻ്റെ ശിഷ്യ സമൂഹത്തിലേക്ക് തന്നെ അനുഗമിക്കുവാൻ തക്കവണ്ണം യേശുക്രിസ്തു വിളിക്കുന്നത്. മറ്റു ചുങ്കക്കാരിൽ നിന്ന് മത്തായി ശ്ലീഹായെ വ്യത്യസ്തനാക്കിയത്, അല്ലെങ്കിൽ ലേവി എന്ന വ്യക്തിയെ വ്യത്യസ്തനാക്കിയത്, അദ്ദേഹം ന്യായപ്രമാണം പഠിപ്പിക്കുകയും വരാനിരിക്കുന്ന മശിഹായെ നോക്കിപ്പാർത്തിരുന്ന വ്യക്തി ആയതുകൊണ്ടാണ്. അതുകൊണ്ട് ലാഭകരമായ തൊഴിലിൽ ഏർപ്പെട്ടപ്പോഴും ക്രിസ്തു വിളിച്ചപ്പോൾ തൻ്റെ തൊഴിലും തൻ്റെ സൗകര്യങ്ങളും ഉപേക്ഷിച്ച് യേശു ക്രിസ്തുവിനെ പിൻപറ്റുവാൻ തക്കവണ്ണം അദ്ദേഹത്തിന് സാധിച്ചു.
മത്തായി ശ്ലീഹായുടെ സുവിശേഷം നമുക്കറിയാം, പുതിയ നിയമ സുവിശേഷങ്ങളെല്ലാം തന്നെ ഗ്രീക്ക് ഭാഷയിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. എന്നാൽ മത്തായി ശ്ലീഹ ഒരു ഗ്രീക്ക് പണ്ഡിതനായിരുന്നില്ല. അദ്ദേഹത്തിന്റെ സുവിശേഷം ആദ്യം എഴുതപ്പെട്ടത് അരമായ ഭാഷയിലാണ്. പിന്നീടാണ് ഗ്രീക്ക് ഭാഷയിലേക്ക് അത് തർജിമ ചെയ്യപ്പെട്ടിരുന്നത്. മത്തായി ശ്ലീഹയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുകയാണെങ്കിൽ അതിൽ ഫോക്കസ് ചെയ്യുന്ന യേശുക്രിസ്തു യഹൂദ ജനം നോക്കിയിരിക്കുന്ന മശിഹ എന്ന കർത്താവാകുന്നു എന്നതാണ് മത്തായി ശ്ലീഹായുടെ സുവിശേഷങ്ങളിൽ ക്രിസ്തുവിനെ കുറിച്ചുള്ള അഭിസംബോധനകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് യേശു ക്രിസ്തുവിൻ്റെ വംശാവലിയെ ഇത്രമാത്രം ക്രമപ്പെടുത്തി അതിനെ വേദപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മത്തായി ശ്ലീഹ ആണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി സംഭവങ്ങൾക്കും കഥകൾക്കും ഉപരിയായി ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകൾക്കാണ് ഏറ്റവും കൂടുതൽ മത്തായി ശ്ലീഹ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. സർമൺ ഓഫ് മൗണ്ട്, യേശു ക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണം, വിശുദ്ധ മത്തായി ശ്ലീഹയുടെ സുവിശേഷം 5-ാം അധ്യായം, 6-ാം അധ്യായം, 7-ാം അധ്യായം, ഭാഗ്യവചനങ്ങൾ പുതിയ നിയമത്തിലെ സഭയിലെ വിശ്വാസികളുടെ അടിസ്ഥാനപരമായ ജീവിതചര്യ ഊന്നിപ്പഠിപ്പിക്കുന്ന ആയ ഒരു സുവിശേഷമായി നമുക്ക് കാണാൻ സാധിക്കും. യഹൂദ്യ, എത്യോപ്യ, മാസിഡോണിയ, പേർഷ്യ മുതലായ സ്ഥലങ്ങളിലാണ് അദ്ദേഹം സുവിശേഷ പര്യടനം നടത്തിയത്. ക്രിസ്തുവിന് വേണ്ടി സ്വയം സമർപ്പിക്കുകയും യേശുക്രിസ്തുവിന് വേണ്ടി ജീവൻ വെടിഞ്ഞിട്ടുള്ളവരാണല്ലോ ശിഷ്യ സമൂഹം മുഴുവൻ തന്നെ. എത്യോപ്യയിൽ വെച്ച് രാജഭടന്മാരാൽ അദ്ദേഹം കൊല്ലപ്പെട്ട് കർത്താവിനായി രക്തസാക്ഷിത്വം പ്രാപിച്ചു എന്നാണ് നമ്മുടെ വിശ്വാസം. പ്രിയമുള്ളവരെ, പരിശുദ്ധ ശ്ലീഹാ നോമ്പിന്റെ അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പരിശുദ്ധ ശ്ലീഹന്മാർ യേശുക്രിസ്തുവിനോട് ചേർന്നിരുന്നത് പോലെ ആത്മീയമായി നമ്മുടെ ജീവിതത്തിൽ ഈ നോമ്പിന്റെ കാലയളവിൽ നമുക്ക് ക്രിസ്തുവിനോടൊപ്പം ആയിരിക്കുവാൻ സർവശക്തൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.